ഇന്ന് പുലർച്ചെയോടെ തുടങ്ങിയ കനത്ത മഴയിൽ തിരുവനന്തപുരം നഗരത്തിലെ വിവിധയിടങ്ങളിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. കൂടുതൽ വിവരങ്ങളുമായി ദീപു ചേരുന്നു. ദീപു, തിരുവനന്തപുരത്ത് ശക്തമായ മഴ തുടരുകയാണോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷിഹാബ്, തിരുവനന്തപുരം നഗരത്തിലെ വിവിധയിടങ്ങളിൽ ഇന്ന് പുലർച്ചെയോടെ ആരംഭിച്ച മഴയ്ക്ക് ഉച്ചയോടെയാണ് ശമനമായത്. ജില്ലയിലെ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതായാണ് വിവരം. രണ്ടിടങ്ങളിൽ നാശനഷ്ടങ്ങളുണ്ടായി. നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ ഇടിഞ്ഞു വീണു. തിരുവനന്തപുരത്ത് നഗരപ്രദേശങ്ങളിൽ ഉൾപ്പെടെ താഴ്ന്നയിടങ്ങളിൽ വെള്ളക്കെട്ട് ഇതിനോടകം രൂപപ്പെട്ടിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് ജില്ലാ ദുരന്ത നിവാരണ സമിതിയുടെ നിർദ്ദേശപ്രകാരം പൊന്മുടി ഇക്കോ ടൂറിസത്തിലേക്കുള്ള യാത്ര നിരോധിച്ചിരിക്കുന്നു. ശക്തമായ മഴയിൽ വർക്കല പാപനാശം ബലിമണ്ഡപത്തിന്റെ പിൻഭാഗത്തെ കുന്ന് ഇടിഞ്ഞു വീണു. വൻ ദുരന്തമാണ് ഒഴിവായത്. പുലർച്ചെയാണ് കുന്നിടിഞ്ഞത്. അതുകൊണ്ട് തന്നെ ആളപായം ഒഴിവായി. മുതലപ്പൊഴിയിൽ ശക്തമായ തിരയിടയിൽ രണ്ട് മീൻപിടുത്ത വള്ളങ്ങൾ മറിഞ്ഞിട്ടുണ്ട്. ഒരു മത്സ്യത്തൊഴിലാളി മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി 60-കാരൻ എബ്രഹാം തോമസാണ് മരിച്ചത്. വള്ളത്തിലുണ്ടായിരുന്ന മറ്റ് 3 പേർക്ക് പരിക്കേറ്റു. മീൻപിടുത്തം കഴിഞ്ഞ് മടങ്ങി വരവേ രാവിലെ 6:30-യോടെയാണ് ആദ്യം അപകടമുണ്ടായത്. 7 മണിയോടെ മറ്റൊരു വള്ളവും പുലിമുട്ടിലേക്ക് ഇടിച്ചു കയറുകയുണ്ടായി. വള്ളത്തിലുണ്ടായിരുന്ന 4 തൊഴിലാളികളിൽ ഒരാൾ കടലിലേക്ക് തെറിച്ചു വീണെങ്കിലും പിന്നാലെ എത്തിയ മറ്റ് മത്സ്യത്തൊഴിലാളികൾ ഇയാളെ രക്ഷപ്പെടുത്തുകയായിരുന്നു. ഷിഹാബ്.
നന്ദി ദീപു, വിശദാംശങ്ങൾ നൽകിയതിന്.